ഇസ്രയേലി ചാരന്മാർക്കായി തിരച്ചിൽ കടുപ്പിച്ചിരിക്കുകയാണിപ്പോൾ ഇറാൻ. ഇറാൻ ഇപ്പോൾ നിഴലിനെ പോലും സംശയമാണ്. ആയത്തുള്ള അലി ഖുമേനിയുടെ വലതും ഇടതും സൈഡിൽ നിൽക്കുന്ന സെക്യൂരിറ്റി ഗാർഡിനെ പോലും മൊസാദിന്റെ ചാരന്മാരായിട്ട് സംശയാസ്പദമായ സാഹചര്യത്തിലാണ് ഇറാൻ എന്ന് നോക്കിക്കാണുന്നത്. കാരണം മൊസാദ് അത്രമാത്രം മിടുക്കന്മാരാണ്. ഇസ്രായേലിന്റെ സാങ്കേതിക വൈദഗ്ധ്യവും പണം കൊടുത്ത് ചാരന്മാരെ സൃഷ്ടിക്കാനുള്ള കഴിവും മികവും നൈപുണ്യവും വളരെ വലുതാണ്. യുദ്ധം നാലാം ദിവസത്തിലേക്ക് കടക്കുന്നതിന് പിന്നാലെയാണ് രാജ്യത്തിനുള്ളിൽ തന്നെ മൊസാദിന്റെ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് സ്ഥിരീകരിച്ച് ഇറാൻ സൈന്യം നടപടി കടുപ്പിക്കുന്നത്. ഇറാനകത്ത് മൊസാദ് നടത്തുന്ന രഹസ്യ ആയുധശാല കണ്ടെത്തിയതായി ഇറാൻ അധികൃതർ ഇസ്രായേൽ ഇറാൻ അധികൃതർ കണ്ടെത്തുന്നു. ഇസ്രായേൽ ആയുധങ്ങൾ കടത്തുകയായിരുന്ന വാഹനവും പിടികൂടിയിട്ടുണ്ട്. രണ്ട് മൊസാദ് ചാരന്മാരെ പിടികൂടിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. തലസ്ഥാനമായിട്ടുള്ള ടെഹ്റാന്റെ പ്രാന്തപ്രദേശത്ത് മൊസാദ് അതീവ രഹസ്യമായി നടത്തിയിരുന്ന ആയുധശാല കണ്ടെത്തിയതായി ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലായിട്ടുള്ള പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്തു. ടെഹ്റാനിൽ നിന്നും കിലോമീറ്ററുകൾ അകലെ ഒരു മൂന്ന് നില കെട്ടിടമാണ് മൊസാദ് തങ്ങളുടെ ആയുധശാല പ്രവർത്തിപ്പിച്ചത്. ഇസ്രായേലിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്ന കടത്തി കൂട്ടിക്കൊണ്ടുവന്ന ഡ്രോൺ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിക്കുക, സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നു വന്നത് എന്ന് ഇറാൻ പോലീസ് അറിയിച്ചു. കെട്ടിടത്തിൽ നിന്നും പിടികൂടിയ ഡ്രോൺ ഭാഗങ്ങളുടെയും ലോഹ വസ്തുക്കളുടെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എട്ട് വർഷത്തോളമായി ഇറാന്റെ അകത്ത് തന്നെ മൊസാദ് കേന്ദ്രങ്ങൾ ഉണ്ടാക്കി പ്രവർത്തിക്കുകയായിരുന്നു.